Let's talk about water fast. ഇവിടെ ക്ലെയിം ചെയ്യുന്ന ബെനിഫിറ്റ്സിൽ നിങ്ങൾക്ക് ഫാറ്റ് മാത്രം ലോസ് ചെയ്യും. നോ, ഫാറ്റ് മാത്രമല്ല ഇവിടെ ലോസ് ആവുന്നത്. നിങ്ങളുടെ മസിൽസ് ലോസ് ആവും, നിങ്ങളുടെ ശരീരത്തിലുള്ള വാട്ടർ ലോസ് ആവും, അതുപോലെ തന്നെ ഗ്ലൈക്കോജൻ സ്റ്റോറേജും ലോസ് ആവും. കൃത്യമായിട്ട് ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരു കുഴിയിലോട്ട് എടുത്ത് ചാടുന്ന പോലെ ആയിരിക്കും നിങ്ങൾ ഈ ചെയ്യുന്നത്. ഈ ടൈമിൽ ശരീരം ചെയ്യുന്നത് ഒരു മെറ്റബോളിക് അഡാപ്റ്റേഷൻ ആയിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവൻ നിലനിർത്താനും നിങ്ങളുടെ ഓർഗൻസിന്റെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായിട്ട് നിലനിർത്താനും വേണ്ടിയിട്ട് ശരീരം കൂടുതൽ എനർജി സ്റ്റോർ ചെയ്യും. ഇങ്ങനെ സ്ലോ ഡൗൺ ചെയ്യുന്ന ഒരു മെറ്റബോളിക് പ്രോസസ്സിൽ ഒരിക്കലും ഫാറ്റ് ലോസ് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിരിക്കില്ല. ആൻഡ് തിങ്ക് അബൌട്ട്, ഈ 4 ദിവസത്തിന് ശേഷം പിന്നെന്ത് സംഭവിക്കും? നിങ്ങളുടെ ശരീരം വീണ്ടും ഇതേ ഫാറ്റിനെ റീഗെയിൻ ചെയ്യും, ഇതേ വാട്ടറിനെ തിരിച്ച് റീഗെയിൻ ചെയ്യും, ഇതേ ഗ്ലൈക്കോജൻ സ്റ്റോറും തിരിച്ചു വരും. ഇവിടെ ക്ലെയിം ചെയ്യുന്ന അടുത്ത ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വാട്ടർ ഫാസ്റ്റിംഗ് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഡീടോക്സിഫിക്കേഷൻ നടക്കും. ഡീടോക്സിഫിക്കേഷൻ അതെങ്ങനെ നടക്കാനാണ്? സി, നമ്മുടെ ശരീരത്തിൽ ഈ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് നടത്തുന്ന നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള എക്സ്ക്രീറ്ററി ഓർഗൻ ആയിട്ടുള്ള കിഡ്നി, സെക്കൻഡറി എക്സ്ക്രീറ്ററി ഓർഗൻസ് ആയിട്ടുള്ള ലിവർ, ലങ്സ് ആൻഡ് സ്കിൻ, ഇവരൊക്കെ 24x7 നിങ്ങളുടെ മെറ്റബോളിസത്തിനനുസരിച്ച് കൃത്യമായിട്ട് ഈ പ്രോസസ്സ് നടത്തിക്കോളും. ആൻഡ് ഈ വീഡിയോയിൽ ഇവർ തന്നെ പറയുന്നുണ്ട് ഇതൊരിക്കലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ചലഞ്ചാണ്. പറ്റില്ലെന്ന്. ശരിയാണ്, നമ്മുടെ ബോഡി സർവൈവ് ചെയ്യില്ല, പിന്നെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യും. ആൻഡ് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് വിശ്വസിക്കപ്പെടുന്നുണ്ട്, തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള ഫാസ്റ്റിംഗ് മെത്തേഡ്സിനെ സംബന്ധിച്ച്. കണക്കിൽ നമുക്ക് ഷോർട്ട് കട്ട്സ് ഉണ്ടാവും, എളുപ്പവഴികളുണ്ടാവും, പക്ഷെ നമ്മുടെ ഹെൽത്തിനെ സംബന്ധിച്ചിടത്തോളം there is no shortcuts. I hope this helps.